നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സിവിൽ എക്സൈസ് ഓഫീസറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ എക്സാമിലെ കട്ട് ഓഫും അതുപോലെ അതിന് മുന്നത്തെ ലിസ്റ്റിൽ നിന്ന് എത്ര പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ടോ എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ കഴിഞ്ഞ Civil Excise Officer എന്ന് പറയുന്ന അവരുടെ എക്സാം നടന്നിട്ടുള്ളത് ഈ 2024 ഫെബ്രുവരിയിൽ നടന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ 17/2/2024 ആ ഒരു എക്സാം നടന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു Cut off എന്ന് പറയുന്നത് ജില്ലാ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് 53 മാർക്കായിരുന്നു Cut off എന്ന് പറയുന്നത്. അതിൽ ഏകദേശം 368 പേര് ലിസ്റ്റിലുണ്ട്. അതുപോലെ കൊല്ലം ജില്ലയിലാണെങ്കിൽ 49.33 Cut off വന്നിട്ടുള്ളത്. അതിൻ്റെ മെയിൻ ലിസ്റ്റിൽ, അല്ല മെയിൻ ലിസ്റ്റല്ല, ടോട്ടൽ ലിസ്റ്റിൽ 385 പേരുണ്ട്. അതുപോലെ പത്തനംതിട്ട ജില്ലയിൽ എടുക്കുകയാണെങ്കിൽ 44.33 മാർക്കാണ് Cut off. 239 പേര് ലിസ്റ്റിലുണ്ട്. ആലപ്പുഴ ജില്ലയിൽ 49 ആണ്, അതിൽ 176 പേരാണ് ലിസ്റ്റിലുള്ളത്. കോട്ടയം ജില്ലയിൽ 46.67 ആണ്, 272 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പിന്നെ എറണാകുളം ജില്ല എടുക്കുകയാണെങ്കിൽ 50 മാർക്കായിരുന്നു Cut off എന്ന് പറയുന്നത്. 423ഓളം പേര് ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇടുക്കി ജില്ല എടുക്കുകയാണെങ്കിൽ 45.67 ആണ് Cut off, 270 പേരാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിൽ 50 പേരാണ്, അതിൽ 370 പേര്, സോറി 50 മാർക്കാണ് Cut off, 370 പേര് ലിസ്റ്റിലുണ്ട്. പാലക്കാട് ജില്ലയിൽ 52 മാർക്കാണ് Cut off വന്നിട്ടുള്ളത്, 299 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പിന്നെ മലപ്പുറം എടുക്കുകയാണെങ്കിൽ 51.33 പേരാണ് ലിസ്റ്റിലുള്ളത്, സോറി Cut off, 237 പേര് ലിസ്റ്റിലുണ്ട്. കോഴിക്കോട് ജില്ലയിൽ 55.33 മാർക്കാണ്, 179 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. വയനാടാണെങ്കിൽ 50 മാർക്കായിരുന്നു Cut off, 169 പേരാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. പിന്നെ കണ്ണൂരാണെങ്കിൽ 51.33 Cut off വന്നിട്ടുള്ളത്, 243 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പിന്നെ കാസർഗോഡ് 49 മാർക്കായിരുന്നു, 194 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ Cut off വന്നിട്ടുള്ളത് കോഴിക്കോടാണ്, 55.33 പേരാണ്, സോറി 55.33 മാർക്കാണ് Cut off, 179 പേരേ ഉള്ളൂ അതിൽ ലിസ്റ്റിൽ. പിന്നെ അതുപോലെ 50-ൻ്റെ മുകളിൽ വരുന്നത് തിരുവനന്തപുരം ഇതേപോലെ 53 Cut off വന്നിട്ടുള്ളത് കേട്ടോ. ഏകദേശം 50 റേഞ്ചിൽ എറണാകുളം ഉണ്ട്, തൃശ്ശൂരും ഉണ്ട്, പാലക്കാടും മലപ്പുറമൊക്കെ 50 ആ റേഞ്ചിൽ വരുന്നുണ്ട്. ഏറ്റവും കുറവ് Cut off വന്നിട്ടുള്ളത് 45 മാർക്കാണ്, 44 മാർക്ക് കേട്ടോ. 44.33 നമ്മുടെ പത്തനംതിട്ട ജില്ലയിലാണ് കേട്ടോ ഏറ്റവും കുറവ് Cut off വന്നിട്ടുള്ളത്. നിങ്ങളങ്ങനെ Cut off അതുമായിട്ട് നോക്കണ്ട, അതായത് വേക്കൻസി അവിടെ കുറവാണ്, പത്തനംതിട്ട ജില്ലയിലൊക്കെ കുറവാണ്, അതുകൊണ്ടാണ് അവിടെ അത്രയും കുറഞ്ഞൊരു Cut off കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് അറിയാം എറണാകുളം ജില്ലയിലൊക്കെ ഒരുപാട് വേക്കൻസി കൂടുതലാണ്, അതാണ്. അതുപോലെ ആ സമയത്ത് അല്ല, നമ്മുടെ വേക്കൻസിക്ക് അനുസരിച്ചായിരിക്കും ഇവർ ഈ Cut off കൊടുക്കുന്നത്. ഓക്കെ, നമുക്കിതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുൻ വർഷത്തെ ലിസ്റ്റിൽ നിന്ന് എത്ര പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ടെന്ന് നോക്കാം. തിരുവനന്തപുരം ജില്ല എടുക്കുകയാണെങ്കിൽ ഏകദേശം 81 പേർക്ക് ഈ ലിസ്റ്റിലാട്ടോ, ഈ ലിസ്റ്റ് നിലവിൽ വന്നിട്ടില്ല. ഈ ലിസ്റ്റ് എക്സാമും ഷോർട്ട് ലിസ്റ്റും ആയിട്ടുള്ളൂ. ഇനി അതിൻ്റെ റാങ്ക് ലിസ്റ്റ് വരാനുണ്ട്. അത് ഉടൻ തന്നെ വരും. ഈ ഒരു മാസമൊക്കെ ആയിട്ട് വരാൻ സാധ്യത കൂടുതലാണ്. ഇത് അതിൻ്റെ മുന്നേ നടന്ന എക്സാമിൻ്റെ ഷോർട്ട് ലിസ്റ്റ് റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമനം പോയിട്ടുള്ള ടോട്ടൽ അഡ്വൈസ് എത്ര പേർക്ക് പോയെന്നാണ് നോക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലാണ് 81 പേർക്ക് അഡ്വൈസ് പോയിട്ടുള്ളത്. പിന്നെ കൊല്ലം ജില്ല എടുക്കുകയാണെങ്കിൽ ഏകദേശം 59 പേർക്കും പോയിട്ടുണ്ട് കേട്ടോ. കൊല്ലം ജില്ലയിൽ 59 പേർക്ക് പോയിട്ടുണ്ട്. പിന്നെ എറണാകുളം ജില്ല എടുത്താൽ 72 പേർക്ക് എന്ത് പോയിട്ടുണ്ട്, അഡ്വൈസ് പോയിട്ടുണ്ട്. ഓക്കെ, 72 പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. തൃശ്ശൂർ ജില്ല എടുക്കുകയാണെങ്കിൽ 61 പേരാണ്. തൃശ്ശൂർ ജില്ലയിൽ 61 പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. പിന്നെ ആലപ്പുഴ ജില്ല എടുക്കുകയാണെങ്കിൽ 28 പേർക്കാണ് കേട്ടോ, കുറച്ച് കുറവാണ് ഇവിടെ ആലപ്പുഴ ജില്ലയിൽ അഡ്വൈസ് പോയത്. പിന്നെ കണ്ണൂർ ജില്ല എടുക്കുകയാണെങ്കിൽ 42 പേർക്ക് എന്ത് പോയിട്ടുണ്ട്, അഡ്വൈസ് പോയിട്ടുണ്ട് കേട്ടോ. 42 പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. വയനാട് ജില്ല എടുക്കുകയാണെങ്കിൽ അല്ലെ കുറവാണ്, 24 പേർക്കേ പോയിട്ടുള്ളൂ. വയനാട് ജില്ല 24 പേരുള്ളൂ. പിന്നെ കോഴിക്കോട് ജില്ലയാണെങ്കിൽ കുറവ് തന്നെയാണ് കേട്ടോ, 30 പേർക്കാണ് പോയിട്ടുള്ളത്, 30 പേർക്കാണ് അഡ്വൈസ് പോയിട്ടുള്ളത്. മലപ്പുറം ജില്ല എടുക്കുകയാണെങ്കിൽ 40 പേർക്ക് പോയിട്ടുണ്ട്, അഡ്വൈസ് പോയിട്ടുണ്ട്, 40 പേരാണ്. പിന്നെ പാലക്കാടിലെ, പാലക്കാടാണെങ്കിൽ 55 പേർക്ക് എന്ത് പോയിട്ടുണ്ട്, അഡ്വൈസ് പോയിട്ടുണ്ട്. ഇടുക്കി നോക്കുകയാണെങ്കിൽ ഏകദേശം 47 പേർക്ക് എന്ത് പോയിട്ടുണ്ട്, അഡ്വൈസ് പോയിട്ടുണ്ട്. കോട്ടയം ജില്ലയിൽ 53 പേർക്കാണ് കേട്ടോ പോയിട്ടുള്ളത് അഡ്വൈസ്, 53 പേർക്കാണ് കോട്ടയം ജില്ലയിൽ പോയിട്ടുള്ളത്. ഓക്കെ, ഇത്രയാണുള്ളത്. അപ്പോൾ നമ്മൾ അഡ്വൈസ് സ്റ്റാറ്റസ് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പോയിട്ടുള്ളത് അഡ്വൈസ് പോയിട്ടുള്ളത് അല്ലേ എറണാകുളം ജില്ലയാണ്. നമുക്കറിയാലേ അത്യാവശ്യം കേസൊക്കെ ഉള്ളത് എറണാകുളം ജില്ലയിലാണ്. അതുകൊണ്ട് തന്നെ അവിടെ അത്യാവശ്യം വേക്കൻസി ഒക്കെ ഉള്ള സാധാരണ വരാറുണ്ട്. അപ്പോൾ എറണാകുളം ജില്ലയിലാണ് ഏകദേശം 72 പേർക്ക് അങ്ങാണ്ട് പോയിട്ടുണ്ട് അല്ലേ. എറണാകുളം ജില്ലയിൽ 72 പേരാണ് പോയിട്ടുള്ളത്. ഓക്കെ, പിന്നെ തിരുവനന്തപുരം ജില്ലയിലും പോയിട്ടുണ്ട് കേട്ടോ. ഏകദേശം 81ഓളം പേർക്ക് തിരുവനന്തപുരം ജില്ലയിൽ അഡ്വൈസ് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ വേക്കൻസി നോക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. കാരണം വയനാട് അതുപോലെ പത്തനംതിട്ട ജില്ലയിലൊക്കെ സംബന്ധിച്ചാൽ ആലപ്പുഴയിലൊക്കെ വളരെ കുറവാണ്, 20, 30 റേഞ്ചിലൊക്കെ അഡ്വൈസ് പോയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു പ്ലേസിൽ അല്ലെങ്കിൽ ഒരു ജില്ല നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ അഡ്വൈസ് സ്റ്റാറ്റസുമായി ഇത്രയേ ഉള്ളൂ. എല്ലാ ജില്ലയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അല്ലേ നമ്മൾ എക്സാമുമായി ബന്ധപ്പെട്ടിട്ട് സിലബസ് അതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക. വളരെ സിമ്പിളായിട്ടുള്ളൊരു സിലബസ് ആണല്ലേ, നമ്മുടെ 10th qualification പോലുള്ള ആ ഒരു എക്സാം പാറ്റേൺ തന്നെയാണ് അതിലും വന്നിട്ടുള്ളത്. എക്സ്ട്രാ എന്തേ ഉള്ളൂ, നമ്മുടെ ഒരു സ്പെഷ്യൽ ടോപ്പിക്സ് എന്ന് പറഞ്ഞിട്ട് 12 അല്ലെ 20 മാർക്കിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സേ ഉള്ളൂ കേട്ടോ. അത് വളരെ സിമ്പിളാണ്, നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് സ്പെഷ്യൽ ടോപ്പിക്സ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആരും സ്കിപ്പ് ചെയ്യണ്ട.
നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ അല്ലേ. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലെ ഒന്നും രണ്ടും മൂന്നും എക്സാം ഒന്നും ഇല്ല, ഒറ്റ എക്സാമാണ്. നിങ്ങൾക്ക് വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒറ്റയടിക്കില്ലേ ജോലിയും കൊണ്ട് പോകാൻ പറ്റുന്നതാണ് അല്ലേ. പിന്നെ പല ആൾക്കാരും ചോദിച്ചു, ഈ ഇപ്പൊ കഴിഞ്ഞ എക്സാമിന്റെ ലിസ്റ്റ് വന്നിട്ടില്ലല്ലോ, അപ്പൊ ഇത് ലേറ്റ് ആവുമെന്ന്. അപ്പൊ ഒരിക്കലും ഇല്ല. ഇപ്പൊ ഈ കഴിഞ്ഞ എക്സാമിലെ 17/2/2024 നടത്തിയ എക്സാമിന്റെ ലിസ്റ്റ് ഉടൻ തന്നെ വരും. അതായത് ഇപ്പൊ ചിലപ്പോൾ ഈ ഒരു മാസം അല്ലെങ്കിൽ അടുത്ത മാസത്തിനുള്ളിൽ എന്തായാലും വരും. പിന്നെ അല്ലേ CPO പോലെ തന്നെ ലിസ്റ്റിന്റെ കാലാവധി എന്താണ്, 1 ഇയർ ആണുള്ളത്. അപ്പൊ ഏകദേശം അല്ലേ അടുത്ത വർഷം ഒരു ജനുവരി ഫെബ്രുവരി ആകുമ്പോഴേക്കും എന്ത് ചെയ്യും, ആ ലിസ്റ്റിന്റെ കാലാവധി തീരും. അപ്പോഴേക്കും നിങ്ങളുടെ എക്സാം എന്താണ്, ഈ ഒരു മെയ് ജൂൺ മാസത്തിൽ എക്സാം നടത്തുകയും പിന്നെ ഒരു സെപ്റ്റംബർ ഒക്ടോബറിലോ അല്ലെങ്കിൽ ഒക്ടോബർ നവംബറിലായിട്ട് എൻഡുറൻസ് ടെസ്റ്റ് ഉണ്ടാവും. അതിനുശേഷം ഒരു ഡിസംബറോ ജനുവരിയിലോ ആയിട്ട് നിങ്ങളുടെ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഏകദേശം ഒരു അടുത്ത വർഷം 2026 ആകുമ്പോഴേക്കും ജനുവരി ഫെബ്രുവരിയിലായിട്ട് നിങ്ങളുടെ ലിസ്റ്റും വരും. ഓക്കെ, അപ്പോൾ അവരുടെ ലിസ്റ്റ് കട്ടാവുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ലിസ്റ്റും വരും. അപ്പം അത് വിചാരിച്ചിട്ട് ഡിലേ ആവുമെന്ന് ഡിലേ ആവുന്ന ആരും വിചാരിക്കുന്നു വേണ്ട. നിങ്ങളുടെ കാര്യങ്ങൾ അവിടെ പ്രോസസ്സ് അങ്ങനെ നടന്നുകൊണ്ടിരിക്കും. പെട്ടെന്ന് തന്നെ അല്ലേ നമുക്കൊരു 4-5 മാസത്തിനുള്ളിൽ തന്നെ എക്സാം ഉണ്ടാവും. അപ്പം അതിന് വേണ്ടി നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കുക. കൂടാതെ തന്നെ ഫിസിക്കൽ ടെസ്റ്റ് ഉള്ളൊരു എക്സാം ആണ്. അപ്പം നിങ്ങളെന്താണ് ഫിസിക്കലി ഫിറ്റ് ആവാനും കൂടി നോക്കുക. പഠിക്കുന്നതിനോടൊപ്പം തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ അടുത്തുള്ള ഗ്രൗണ്ടിലോ എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ അല്ലേ ചെറുതായിട്ടൊക്കെ തുടങ്ങുക അല്ലേ, ജസ്റ്റ് ഒരു ജോഗിങ് പോലെ ചെയ്യുക. പിന്നീട് അങ്ങനെ നിങ്ങളുടെ എന്ത് ചെയ്യുക, ലെവൽ കൂട്ടിക്കൊണ്ട് വരിക. എന്തായാലും ഇത് കിട്ടാവുന്ന കാര്യമേ ഉള്ളൂ അല്ലേ. ഫിസിക്കൽ എന്താ പറയുക സ്പോർട്സ് ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ആരും ഇത് അപ്ലൈ ചെയ്യാതിരിക്കരുത്. ഒരു സ്പോർട്സ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ആൾ തന്നെയാണ് ഞാനും. എന്ത് ചെയ്ത് കുറച്ച് കഷ്ടപ്പെട്ടിട്ടല്ലേ ദിവസവും പ്രാക്ടീസ് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ഈ എൻഡുറൻസ് ടെസ്റ്റും അതുപോലെ ഫിസിക്കൽ ടെസ്റ്റൊക്കെ പാസ്സായത്. അപ്പോൾ നിങ്ങൾക്കും എന്തായാലും ഇതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും പോയിട്ട് അപ്ലൈ ചെയ്യുക, പഠിച്ചു തുടങ്ങുക. Okay, thank you.